ഹായ് ഗായ്സ്, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് കൊച്ചുമോൾ നമ്മുടെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത് അല്ലേ?
അതെ അതെ, കുറെ നാളായി.
അതെ, കൊച്ചുമോള് അവളുടെ ജോലി രാജിവെച്ചിരിക്കുകയാണ് അല്ല?
അതെ, അത് ചേട്ടായി പറഞ്ഞിട്ടുണ്ട്.
എന്താണ്? ഏ
അതെ, ചേട്ടായിയുടെ വലിയൊരു പ്ലാൻ ഉണ്ട്. അതിന്റെ ബേസ് ചെയ്ത് എന്നോട് പറഞ്ഞു ജോലി രാജിവെക്കാൻ പറഞ്ഞിട്ട് രാജിവെച്ചിരിക്കുകയാണ് ഗൈസ്, എന്റെ ജോലി പോയി.
ആ അതെ, ആ കൊച്ചുമോൾ, അതെ, കൊച്ചുമോൾ ഒരു പറ, ജോലി രാജിവെച്ചെ പറ്റി കൊച്ചുമോൾ തന്നെ പറ പറ.
ജോലി രാജിവെച്ച എന്ത് റീസണാ?
അല്ല, റീസൺ അല്ല, കൊച്ചുമോൾ എവിടെയാണ് വർക്ക് ചെയ്തിരുന്നത് ആർക്കും അറിയത്തില്ലല്ലോ എവിടെയാണ് വർക്ക് ചെയ്തിരുന്നത്. കൊച്ചുമോൾ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു പാർലറിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ആ അതെ, ഇവിടെ കസിന്റെ പാർലറാണ്, അമ്മയുടെ കസിന്റെ പാർലറാണ്.
അതെ അതെ
അവിടെ വർക്ക് ചെയ്തായിരുന്നു.
അതെ,
ഇപ്പം ഒരു വർഷം കോഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പം ഒരു ഒന്നര വർഷമായല്ലേ? ആ, ഒന്നര വർഷമായി വർക്ക് ചെയ്യായിരുന്നു.
ഒന്നര വർഷമായി, ഒന്നര വർഷമായി. അതെ
അപ്പം ചേട്ടായി പറഞ്ഞ് ഇപ്പൊ രാജിവെക്ക്, വലിയൊരു പ്ലാനൊക്കെ ഉണ്ടെന്നും പറഞ്ഞത്.
അതെ അതെ, നമുക്ക് കുറച്ച് പരിപാടീസൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
വഴിയേ പറയാൻ സമയമുണ്ടല്ലോ. അപ്പൊ അതെ, അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ കൊച്ചുമോക്കും കൂടെ ഗുണമാകുന്ന രീതിയിൽ ഇപ്പം അവളിപ്പോൾ പാർലറിൽ ജസ്റ്റ് ജോലിക്ക് മാത്രം ഒരു കാര്യമില്ലല്ലോ, സ്വന്തമായിട്ടൊരു പാർലർ അല്ലെങ്കിൽ തുടങ്ങണം, അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യാൻ വേണ്ടി പറ്റണം.
അതെ അതെ
അവൾക്കും കുറച്ചുകൂടെ സോഷ്യൽ മീഡിയയിലെ കുറച്ചുകൂടെ അവൾക്ക് ആക്റ്റീവ് ആണെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്.
അതെ അതെ, കുറെ നാളെ പക്ഷെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം നടക്കുന്നില്ലായിരുന്നു ഗൈസ്.
അവളുടെ ഇൻസ്റ്റഗ്രാമിൽ അവളും അതെ അതെ കൊച്ചുമോളിനെ ഇടക്ക് ഒരു ബ്യൂട്ടി ടിപ്സ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ അതെ, പക്ഷെ അതും ഇടാൻ പറ്റിയില്ല,
പക്ഷേ വീഡിയോസ് ഇടാൻ പറ്റിയില്ല, കാരണം അവൾക്ക് എപ്പോഴും വർക്കിന് പോകേണ്ടതുകൊണ്ട് അവൾക്ക് വീഡിയോസ് ഇടാനായിട്ട് പ്രോപ്പറായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല.
പറ്റുന്നില്ലായിരുന്നു.
അപ്പോൾ ഇന്ന് അതെ, അവൾ ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയാണ് ജോലി രാജിവെക്കുന്നത്.
ഇനി ഇടും. അതെ അതെ,
ജോലി രാജിവെച്ചെന്ന് ഉദ്ദേശിക്കുന്നത് അവിടുന്ന് മറ്റേ ഇനി ഇനി വരത്തില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഇപ്പം ഇറങ്ങി.
ആ അതെ, ജസ്റ്റ് പിന്നെ വർക്കുള്ളപ്പം ഉം.
ആ വർക്ക് ഉള്ളപ്പോഴത്തേക്കും പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ കൊച്ചുമോൾ വീഡിയോസിനകത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് കൊച്ചുമോൾ കൂട്ടുകാരായിട്ട് കഴിഞ്ഞ ദിവസം കൂട്ടുകാരായിട്ട് ഇല്ലിക്ക കല്ലെന്തോ പോയി അല്ലേ?
ആ ഇല്ലിക്ക കല്ലില് എനിക്കിഷ്ടമാ ഗൈസ് കറങ്ങി നടക്കാൻ.
ഇല്ലിക്ക കല്ല് അവള് കൂട്ടുകാരായിട്ടൊക്കെ അടിച്ചു. അതെ അതെ. അപ്പൊ ഇന്നിപ്പോ കൂട്ടുകാരായിട്ട് അവൾ എവിടെ പോവാണ്.
അപ്പൊ ഞാൻ പോകും. അതെ, ഇന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണം, പിന്നെ ഒന്ന് കറങ്ങണം.
അതെ, അവൾക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ള കുറച്ച് സാധനം കൂടെ അവൾക്ക് വാങ്ങിക്കണം പേഴ്സണലി.
അതെ,
ഞാനാണെന്നുണ്ടെങ്കിൽ വയനാട് പോയി വന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നേരെ ഇപ്പോൾ ലിനുവിനെ ലിനു ചങ്ങ ലിനു ചങ്ങനാശ്ശേരി പോയിരിക്കുവാണ്.
ചേച്ചി വീട്ടിലാണ്. ആ, ചേച്ചി അങ്ങോട്ട് പോയേക്കുമായിരുന്നു. അപ്പം ഇപ്പം ചേട്ടായി ചേച്ചിനെ വിളിക്കാൻ പോകുന്നു, ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടി പോകുന്നു.
യെസ്, അപ്പോൾ അവളെ യാ അതെ, ഞങ്ങൾ വന്നിട്ട് ബാക്കി പരിപാടീസൊക്കെ പ്ലാൻ ചെയ്തിട്ട് പറയാം.
അതെ അതെ, ബാക്കി അതെ വഴിയെ പറയാം. കുറെ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്, നന്നായിട്ടത് വർക്കൗട്ട് ചെയ്യിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം അല്ലേ?
യെസ്, വഴിയെ പറയാം. അതെ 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 നമുക്ക് നോക്കാം എന്തായാലും.
അത് സെറ്റാക്കിയിട്ട് പറയാം. അതെ, വഴിയെ പറയാം.
യെസ് യെസ് യെസ്. അപ്പോൾ കൊച്ചുമോൾ പുറത്തോട്ട് വരും, ഞാൻ നേരെ ചങ്ങനാശ്ശേരിക്ക് പോയി ലിനുവിനെ വിളിച്ചിട്ട് വരാം.
അതെ അതെ, ചങ്ങനാശ്ശേരിക്ക് പോകും. Okay, Bye.
okay. So guys, അങ്ങനെ ചങ്ങനാശ്ശേരി പോയി ഞാൻ ദേ അച്ചുവായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് അല്ലേ? രണ്ടുപേരും ഇപ്പം റെഡ് കളറിലെ,
ആ കല്യാണത്തിന് പോലും ഒരുപോലെ കിട്ടിയില്ല ആദ്യമായിട്ട്.
അതെ അതെ അതെ, വ്ളോഗിനകത്ത് അറിയാണ്ട് ഒരേപോലെ തേപ്പുണ്ട്. ഞങ്ങളെ കഴിഞ്ഞ ദിവസം കൊച്ചി പോയപ്പോഴത്തേക്ക് ഹെയർ ഒന്ന് കളർ ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടതേ. ഇതാണ് എൻ്റെ ഹെയർ കളർ ചെയ്തത്. എക്സോട്ടിക്, കൊച്ചി എക്സോട്ടിക്കിലാണ് നമ്മൾ രണ്ടുപേരുടെയും അച്ചുവിൻ്റെ ഹെയർ ഇതേണ്ട, അച്ചുവിൻ്റെ ഹെയർ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരേപോലെ തോന്നും, പക്ഷെ രണ്ട് നമ്പേഴ്സ് വേറെയാണ്.
ആ അതെ, രണ്ട് രണ്ടും രണ്ട് കളറാണ്.
തന്നെ നമ്പർ.
യാ, ഇനിയിപ്പോൾ ദേ കൊച്ചുമോള് വീട്ടിലുണ്ട്. കൊച്ചു കഴിയുമ്പോഴത്തേക്കും കൊച്ചുമോളും പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുണ്ട്. സി, അപ്പോൾ ഞങ്ങളെ നമ്മുടെ വ്ളോഗിൽ നമ്മൾ കാണിക്കണമെന്ന് വിചാരിച്ച സംഭവമാണ്. ഞാൻ നമ്മുടെ സിജോ ടോക്സ് എന്ന് പറഞ്ഞ ചാനലിന് വേണ്ടിയിട്ടും അല്ല അല്ലാതെ നമുക്കൊരു സ്റ്റുഡിയോ റൂം ഇതുവരെ കൃത്യമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഒരു സ്റ്റുഡിയോ റൂം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? സി, അപ്പോൾ നമ്മുടെ ആ സ്റ്റുഡിയോ റൂം ഒന്ന് കാണിച്ചു തരാം.
അത് ഇതുവരെ അങ്ങ് എവിടെയും റിവീൽ ചെയ്തിട്ടില്ല.
അതെ, ആ സ്റ്റുഡിയോ റൂം ഇതുവരെ നമ്മൾ വീഡിയോക്കകത്ത് സ്റ്റുഡിയോ റൂം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ മൊത്തത്തിലായിരുന്നു ഞങ്ങൾ
നമ്മളതിന്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ, ലൈക്ക് ആ സ്റ്റുഡിയോ ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും നമ്മൾ പുതിയതായിട്ട് പണിതാണ്. ഇപ്പോൾ ഒരു വൺ മന്തേ ആയിട്ടുള്ളൂ കംപ്ലീറ്റ് അതിന്റെ പണി, ഉം അത്ര ആയിട്ടുള്ളൂ പണി മൊത്തം കഴിഞ്ഞിട്ട്.
ആ വൺ ആൻഡ് ഹാഫ്.
ആ കുറച്ചുകൂടെ ചെറിയ ചെറിയ പരിപാടീസ് കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും സ്റ്റുഡിയോ റൂം ഒന്ന് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ റൂമിന്റെ ഫുൾ സെറ്റപ്പ്. കണ്ടോ എങ്ങനെയുണ്ട്? നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. നിങ്ങളിപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ സിജോ ടോക്സിന്റെ ചാനലിനകത്ത് സിജോ ടോക്സ് ടു പോയിന്റ് എന്ന് പറയുന്ന നമ്മുടെ ചാനലിനകത്തൊക്കെ ഈ സ്റ്റുഡിയോ റൂമിലെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് മാത്രമായിരിക്കും നിങ്ങൾ കണ്ടിട്ടുള്ളത്.
അതെ അതെ
ഇത് കണ്ടോ, ഇവിടെ നിന്നാണ് ഞാൻ സംസാരിക്കാറുള്ളത്. അതിന്റെ പരിപാടീസൊക്കെ ഇങ്ങനെയാണ്. കണ്ടോ, ഇവിടെ ഇനി നമ്മൾ ഇവിടെ ഒരു കമ്പ്യൂട്ടർ കൂടെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഇപ്പൊ നമ്മളിത് ഇത് കംപ്ലീറ്റ്ലി ഇത് സെറ്റ് ആയിട്ടില്ല. കമ്പ്യൂട്ടറിന് ചെറിയ ഒരു കംപ്ലൈന്റ് വന്നിട്ട് ശരിയാക്കാൻ വേണ്ടി
പക്ഷെ നമ്മളത് യൂസ്
റെഡിയാക്ക.
കൊടുത്തേക്കുന്നേ ഉള്ളൂ.
ആ കുറെ നാളായി ഇപ്പൊ
യൂസ് ഇല്ലായിരുന്നു, മിക്കവാറും നാട്ടിലായതുകൊണ്ട്.
അതെ അതെ, അത് ചെയ്തിട്ടില്ല.
വെച്ചേക്കുമല്ലായിരുന്നേ.
നമ്മൾ മെയിൻലി രണ്ട് ബാക്ക്ഗ്രൗണ്ടാണ് വരുന്നത്. ഒന്ന് ദേ ഇത് ഈ ബാക്ക്ഗ്രൗണ്ടാണ് ഞങ്ങൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്, കുറച്ചുകൂടെ കംഫർട്ടബിൾ അതാണ്. പിന്നെ ദേ ഇവിടെ ഒരു വേറൊരു ബാക്ക്ഗ്രൗണ്ട് കൂടെ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ പരിപാടി ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതിപ്പോ നമ്മൾ ഈ ഇത് കണ്ടത് ഇവിടെ ജനലിന് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. ആക്ച്വലി അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ജനലിന്റെ ഇവിടെ നമ്മൾ ഇതിന്റെ ബ്ലൈൻഡ്സ് ഇട്ട സമയത്ത് ഇത് കണ്ടോ, ഇതൊരു പഴയ ജനാലയായിരുന്നേ.
ഉം.
അപ്പൊ ഈ ജനാല ഇങ്ങനെ വെള്ളം വരുന്നുണ്ടായിരുന്നു ഇവിടെ. ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം,
വെള്ളം ആ തൊട്ടപ്പുറത്ത് മതിലായതുകൊണ്ട് വെള്ളം അടിച്ചു കയറുന്നുണ്ടായിരുന്നു ശരിക്കും.
അതെ വെള്ളം അടിച്ചു കയറുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ
അപ്പൊ ഇങ്ങനെ ഉം
വന്നപ്പോഴാണ് നല്ല എറിച്ചിലായിരുന്നു.
അതെ, അപ്പൊ നമ്മളിത് കണ്ടതേ, ഈ ജനാലയുടെ ഇപ്പുറത്ത് ഇവിടുന്ന് വെള്ളം ഇങ്ങനെ മുകളിൽ കൂടെ വരുന്നതുകൊണ്ട് നമ്മൾ ഏറ്റവും ആദ്യം ഈ ജനാലയുടെ ഇവിടെ ഒരു പുറത്ത് ഒരു തറപ്പാള വാങ്ങിച്ചിട്ട് അത് കംപ്ലീറ്റ്ലി നമ്മളത് അവിടെ ക്ലോസ് ചെയ്തു.
അല്ല, നമ്മൾ ആദ്യം വേറെന്തോ അല്ലേ വെച്ചേ? അത് പോയി, പിന്നെ എറിച്ചിൽ കേറിയപ്പോ നമ്മള് രണ്ടാമതാ അപ്പോഴല്ലേ വെച്ചത്.
അല്ല, ഏറ്റവും ആദ്യം ആ തറപ്പാള വെച്ചിട്ട് നമ്മളത് ഫുള്ള് ആ ജനാല പുറത്തുനിന്ന് ക്ലോസ് ചെയ്തു.
വെള്ളം അടിക്കത്തില്ലല്ലോ.
ആ അതുകൊണ്ട് പിന്നെ നമുക്ക് ഇവിടുന്ന് വെള്ളം അടിക്കുന്നില്ല. പക്ഷേ ഇത് കണ്ടോ, ഇപ്പൊ ആ ജനാല പഴയ ജനാലയാണ്, നമ്മുടെ പഴയ വീടിന്റെ ജനാലയാണ് ഇത് ആക്ച്വലി.
ഉം ദ്രവിച്ച്. ഉം
അതുകൊണ്ട് നമുക്ക് അല്ല ഒന്നെങ്കിൽ ഈ ജനൽ മൊത്തം കുത്തിപ്പൊളിച്ച് കളയണമായിരുന്നു. പക്ഷെ നമ്മളപ്പോ അത്രയും കുത്തിപ്പൊളിച്ച് മൊത്തം കളയാന്ന് പറയുന്നത് നടപടിയുള്ള കേസുകെട്ടല്ല.
അതെ
നമ്മൾ താമസിക്കുന്ന വീടായത്, അപ്പൊ ആ ഒരു സേഫ്റ്റി പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ പിന്നെ പുറത്തുനിന്ന് ആ ജനാല കംപ്ലീറ്റ് അങ്ങ് ക്ലോസ് ചെയ്തു. ഇനിയിപ്പോ ഒരിക്കലും ഈ ജനാല ഓപ്പൺ ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ നമ്മളത് ബ്ലൈൻഡ്സ് ഇട്ടേക്കുന്നത് കൊണ്ട് നമുക്ക് പിന്നെ അതിന്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് നമ്മളത് കംപ്ലീറ്റ്ലി ആ ജനാല അങ്ങ് ക്ലോസ് ചെയ്തിട്ട് ബ്ലൈൻഡ്സ് ഇട്ടു. അപ്പൊ നോക്കുമ്പോഴത്തേക്കും ബാക്ക്ഗ്രൗണ്ടിൽ വലിയ പ്രോബ്ലംസോ കാര്യങ്ങളൊന്നുമില്ല.
അതെ
ഇത് നമ്മുടെ ഒന്നാമത്തെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പാണ്. ഇനിയിപ്പം ഇവിടെ നിന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വീഡിയോസ് ഒക്കെ ചെയ്യാം. ഇവിടെ ഇരുന്നുകൊണ്ട് വീഡിയോ ചെയ്യും. അപ്പൊ ക്യാമറ ഇതിന് നേരെ ഓപ്പോസിറ്റ് അവിടെ ക്യാമറ നമ്മൾ വെക്കും.
വരും.
പിന്നെ ഇത് നമ്മുടെ ഫസ്റ്റ് സിജോ ടോക്സിന്റെ
ഉം അതെ
ഓർമ്മയ്ക്ക് വെച്ചിരിക്കണം.
ഓർമ്മയ്ക്കല്ല, ഇത് നമ്മൾ ഇതിലിരിക്കാം ഇതിലിരിക്കാം.
യൂസ് പിന്നെ ഹാളിലൊക്കെ ഇട്ട് നമ്മള് വന്ന് സിനിമയൊക്കെ കാണുമായിരുന്നു പണ്ട്.
അതെ അതെ അതെ,
കാണുമായിരുന്നു, പക്ഷെ സ്ഥലം
അല്ല, ഇതിന് ബീനൊക്കെ ശരിക്കും ഇതായി. വേ- വേറെ ആ ഇരിക്കാം.
പക്ഷെ ഇരിക്കാം, ഇതിനകത്ത് ഇപ്പോഴും ഇരിക്കാം.
പിന്നെ കുറച്ച് ഇരിപ്പുണ്ട് അവിടെ, മറ്റേ ഒരു ഇരിപ്പുണ്ട്.
ആ ബീൻ വേറെ നടക്കാൻ വേണ്ടിയിട്ട് ഇരിപ്പുണ്ട്.
അത്
അതെ,
നിറയ്ക്കാനിരിപ്പുണ്ട്. അതിന്റെയും ചൊങ്ങിപ്പോയി.
ഇത് ഇതിവിടെ ഉണ്ടായിരുന്ന ഒരു ഷെൽഫാണ് ആക്ച്വലി ഇത്.
അതെ.
അപ്പം ഇത് കണ്ടോ, ഇതിനകത്ത് നമ്മൾ സിജോ ടോക്സിന്റെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് ആദ്യം ഇതിനകത്ത് ഇരുന്നുകൊണ്ടാണ്. അപ്പൊ ഇതിപ്പോഴും ഉണ്ട്, കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തൂത്തെടുത്ത് കഴിഞ്ഞാൽ അത് സെറ്റ് ആവും.
ഉം.
പിന്നെ നമ്മൾ പുതിയതായിട്ട് ഈ രണ്ട് സോഫാ സെറ്റിയും പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. ഇവിടെ നമുക്കൊരു ഒരു ജനാലയാണ് ആക്ച്വലി വരുന്നത് കണ്ടതേ. ഇത് നമ്മുടെ ബാക്കിൽ ഒരു നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാം, അതവിടെ ടൈറ്റ് ആയിട്ടിരിക്കുക. ഇതൊരു ജനാല, ആ സെറ്റ് സെറ്റ് ചെയ്യുന്ന സൈഡായിട്ട്
അതാ സിറ്റി കുറച്ച് മുന്നോട്ട് ആ സ്റ്റക്കായിരിക്കുക.
ആ
ഇതൊരു ജനാലയായിരുന്നു, ജനലായിരുന്നു. നമ്മൾ അതിൻ്റെയും അവിടെ ഒരു ബ്ലൈൻഡ് സെറ്റ് ഇട്ടു. അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കാം. ഇനി നമ്മൾ സെപ്പറേറ്റ് ഇപ്പോൾ സ്റ്റുഡിയോ സെറ്റപ്പിന് വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു ഒരു ലൈറ്റാണ് ഈ ഈ ലൈറ്റ്.
ഇതും ഇതും
വെളിയിലേക്ക് വെച്ചു
ഈ ലൈറ്റ് നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ വാങ്ങിച്ചതാണ്.
പുള്ളി ആംബിയൻസ് പറഞ്ഞു.
അതെ, പിന്നെ നമ്മൾ താഴത്ത് കുറച്ച് മാറ്റും വാങ്ങിച്ചു, രണ്ട് മാറ്റ്
അതെ. ഓ പണ്ട്
ആ ഇവിടെയുണ്ട്,
ഇവിടെയുണ്ട്.
ഇവിടെയുണ്ട്,
ഇവിടെ വേറെ അതിന് തീമായിട്ട് ഓരോ ചേരുന്ന പോലെ എടുത്തു, ഇത് ഇതിന് ചേരുന്ന പോലെ.
രണ്ട് മാറ്റ് വാങ്ങിച്ചു. പിന്നെ ഇത് കൊച്ചുമോളുടെ സ്റ്റാൻഡാണ് ആക്ച്വലി, ഇത് കൊച്ചുമോളുടെയാണ് ഈ ഒരു ട്രൈപോഡ്.
യാ
പിന്നെ ഇത് നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ വാങ്ങിച്ചതാണ് ഈ ഒരു ടേബിള്.
റൈറ്റിന്റെ
ഇതിപ്പോൾ നമ്മൾ ഈ ലൈറ്റ് ഇവിടെ വെക്കാം. അതുകൂടാതെ ഞാൻ ക്രൈം സ്റ്റോറിയുടെ
ക്രൈം സ്റ്റോറി ഒക്കെ
ചേട്ടായി, അതെ, സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സ്ക്രിപ്റ്റൊക്കെ എഴുതുമ്പോഴത്തേക്കും ഇതാണ്, ഇത് ക്രൈം സ്റ്റോറിയുടെ സ്ക്രിപ്റ്റ് എഴുതുന്നതാണ് ഇങ്ങനെ. അതാണ് ഇപ്പോൾ ഓരോ സ്റ്റോറി എഴുതുന്ന ഞാൻ ഇങ്ങനെ സ്ക്രിപ്റ്റായിട്ട് ഇങ്ങനെ എഴുതാറുണ്ട്. അപ്പോൾ ആ സ്ക്രിപ്റ്റ്, അതെ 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 ആ സ്ക്രിപ്റ്റ് എഴുതുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ടാണ് ഇപ്പോൾ സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം എഴുതുന്നത്.
ഒത്തിരി മെനക്കെട്ടിട്ടാണ് ഓരോ
പണ്ടത്തെ നമ്മുടെ ലൈറ്റിങ് ഓർക്കുന്നുണ്ടോ ചേട്ടായി?
ഏതിൻ്റെ?
പണ്ടത്തെ നമ്മുടെ സ്റ്റുഡിയോയുടെ ലൈറ്റ് ഓർക്കുന്നുണ്ടോ? മറ്റേ പണ്ടത്തെ ലൈറ്റിങ് എന്താണെന്നറിയാ? അപ്പൊ നമ്മള് ഷർട്ടൊക്കെ ഹാങ് ചെയ്യുന്ന സാധനത്തേല് അല്ലേ?
ആ ആ ആ അതെ അതെ ആ അതായത് ആദ്യം ആദ്യം വെച്ച് കഴിഞ്ഞാൽ കുറച്ചാൾ മുന്നേ വരെ,
ആ ആ ഞങ്ങടെ അല്ല ആദ്യമല്ല, ആ കുറച്ച്
പഴയത് ഞാൻ കൊട കൊട വരെ കണ്ടു, കൊട വരെ ഞാൻ കണ്ടു.
ആ ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ വരെ എങ്ങനെയാണെന്നറിയാവോ, നമ്മുടെ മുറിയിൽ ഈ ഷർട്ട് ഹാങ് ചെയ്യുന്ന ഒരു ഇതില്ലേ,
എങ്ങനെ
ഒറ്റയായിട്ടുള്ളൊരു കമ്പിയില്ലേ, ഇങ്ങനെ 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 ഇരിക്കുന്ന, നിങ്ങൾ ഇടുന്ന നിങ്ങളുടെ റൂമിൽ ഇരിക്കുന്ന ഇപ്പൊ
ആ ഒരു ഹാങ്ങർ ഇല്ലേ, ഷർട്ട് ഹാങ്, ആ
ആ ഓ
ആ അതിന്റെ ഏറ്റവും മണ്ടയ്ക്ക് ലൈറ്റ് ഇത് ചരടിന് കെട്ടുമായിരുന്നു.
ആ ഹാങ്ങറിൽ ലൈറ്റ് കെട്ടി വെച്ചിട്ട് അതാ ആ
എന്നിട്ട് ഞാൻ പിടിച്ചു വെക്കും, അടക്കി വെക്കും, അങ്ങനെയായിരുന്നു ഏറ്റവും ആദ്യം നമ്മുടെ വീഡിയോ എടുത്തോണ്ടിരുന്നത്.
അങ്ങനെയായിരുന്നു ആദ്യം. നമുക്ക് വേറെ സ്റ്റാൻഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് നമ്മൾ സ്റ്റാൻഡും ലൈറ്റും ഒക്കെ വാങ്ങിച്ചത്.
പിന്നെ പിന്നെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് ഇപ്പൊ ഇതായി.
ഇതാണ് യാ. പിന്നെ ഒരു അംബ്രല ലൈറ്റ്, അംബ്രല ലൈറ്റ് വാങ്ങിച്ചു.
ആ പിന്നെ അത് രണ്ടെണ്ണം ഉം
ഇപ്പോഴും ഉണ്ടല്ലോ.
അംബ്രല ലൈറ്റ് ഇപ്പോഴും ഉണ്ട്.
അതിപ്പോഴും ഉണ്ട്.
ആ
ഞാൻ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയപ്പോ അതെടുത്ത് മാറ്റി
അതെ
അതെ അതെ, ഇപ്പോഴാണ് നമ്മൾ ഫസ്റ്റ് ഒരു നല്ലൊരു നല്ലൊരു ലൈറ്റ്
വെച്ചിരിക്കുന്നു.
സ്റ്റു ആ അതെ, ഇപ്പൊ സ്റ്റുഡിയോ സെറ്റപ്പും എല്ലാം കൂടെ സെറ്റ് ചെയ്തത് ഇപ്പോഴാ, പണ്ട് അങ്ങനെയായിരുന്നു.
വാങ്ങിക്കുന്നത് ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ്. അതെ, പിന്നെ നമ്മൾ വേണം ഇവിടെ നമ്മൾ മുകളിൽ ഫുള്ള് ഇവിടെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു വേറൊരു ബാക്ക്ഗ്രൗണ്ടിന് ഇവിടെ ഒരു നമ്മളൊരു ചെറിയൊരു കമ്പ്യൂട്ടർ കൊടുത്തിട്ടുണ്ട് കണ്ടതേ, ഒരു അലൂമിനിയം.
കറക്റ്റ് പോലെ നമുക്ക് വൈ ബാക്ക്ഗ്രൗണ്ട്
ആ ഇവിടെ നമുക്കൊരു കർട്ടൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുതിയൊരു ബാക്ക്ഗ്രൗണ്ട് ഇവിടെ കിട്ടും. അത് നമ്മൾ പിന്നീട് ഫ്യൂച്ചറിലൊരു ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ
ഇവിടെ മുകളിൽ കുറെ ലൈറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു എ സി, ഇവിടെ ഒരു എ സി വെച്ചു. ഈ എ സി ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല വെച്ചിട്ട്, കാരണം നല്ല മഴയായതുകൊണ്ട്.
അത് ആ എയർ ഹോള് പോലെ അടച്ചിട്ടില്ല.
അതെ
പിന്നെ
ആ കാരണം നല്ല മഴയായതുകൊണ്ട് എ സിയുടെ ആവശ്യം വന്നിട്ടില്ല. ഇനിയിപ്പോ ദേ കണ്ടോ, അവിടെ ആ എയർ ഹോൾസ് ഒരു മറ്റേ ബോൾസ് ഉണ്ടല്ലോ, സ്മൈലി ബോൾസ് ഇല്ലേ, സ്മൈലി ബോൾസ് വാങ്ങിച്ചിട്ട് നമ്മളത് ക്ലോസ് ചെയ്യണം.
അതെ, സ്മൈൽ ബോൾസ് വെച്ച് അടയ്ക്കണം.
ഇപ്പൊ ഈ ലൈറ്റ് ഇത് നമ്മൾ സ്റ്റുഡിയോ റൂമിന് വേണ്ടിയിട്ട് ഇപ്പൊ വാങ്ങിച്ച ഒരു ലൈറ്റാ.
ആക്ച്വലി അത് പിങ്ക് ആവുന്ന വീഡിയോയില് കാണാൻ പറ്റില്ല. ആ
അതെ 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 അതെ, ഇത് കളർ മാറ്റാം, കളർ
വീഡിയോയില് കാണില്ല. അത് പല കളറുണ്ട് കേട്ടോ,
ആ ആ കളർ മാറ്റാം.
മാറ്റാം, കളർ മാറ്റാൻ പറ്റും.
പല.
ഇതിപ്പോ
അല്ല ഇപ്പൊ ഇട്ടേക്കുന്ന ആക്ച്വലി പിങ്കാ, പക്ഷെ നമ്മൾ
ആ പക്ഷെ വീഡിയോയില്
ആ കണ്ട കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
കാണുമ്പോഴത്തേക്ക് വൈ ആ ലൈറ്റിന്റെ ഇതില് ആ കണ്ട
അതെ അത് ചിലപ്പോ ലൈറ്റ് കിടക്കുന്നു, ഈ ലൈറ്റ് ഒക്കെ കിടക്കുന്നുണ്ടായിരിക്കും.
ആ കാണാൻ പറ്റാത്ത.
ആ കണ്ടോ,
കുറച്ചുകൂടെ ഡാർക്കായ ഈ ലൈറ്റ് പിന്നെ
അതെ, ഇതാണോ?
ഏതാ സ്വിച്ച്? ആ
എനിക്ക് അറിയത്തില്ല.
ഇതാണ് ഇതിന്റെ ഒരു ലൈറ്റ്. പിന്നെ നമ്മൾ ഇവിടെ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്കും കറക്റ്റ് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വാൾ ഫാൻ കൂടെ നമ്മൾ ഫിറ്റ് ചെയ്തു.
ആ അങ്ങനെ വെക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. വെച്ചിട്ടുണ്ട്,
ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള സ്റ്റുഡിയോ സെറ്റപ്പ് എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റുഡിയോ ആണ്. ഇനി ആ കമ്പ്യൂട്ടർ കൂടെ ശരിയായി കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ.
സെറ്റാവും.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അവിടെ വേറൊരു ബാക്ക്ഗ്രൗണ്ട് കൂടെ വെച്ച് കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ.
ഉം ആക്ച്വലി മൂന്ന് ബാക്ക്ഗ്രൗണ്ട്.
അതെ അതെ അതെ. പിന്നെ ഇപ്പൊ ഇവിടെ ഇവിടെ ഞങ്ങൾ വന്നപ്പോഴാണ് കണ്ടത് കണ്ടതേ, ഇവിടെ ഒരു
പണി കിട്ടിയതാണ്.
ഉം നമ്മൾ നല്ല മഴയല്ലേ ഇപ്പൊ, നമ്മുടെ ഷീറ്റിന്റെ ഇറക്കിയുടെ വെള്ളം കലിക്കുന്നേ,
ചെറിയ ജിപ്സം ബോർഡിന്റെ അവിടെ വെള്ളം വന്നിട്ടുണ്ട്. അത് നമുക്ക് അതിന്റെ അതെ അതെ അതിന്റെ മുകളിൽ ഷീറ്റാണ്. അപ്പോൾ നമ്മളത് എന്തെങ്കിലും ഒന്ന് ഇനിയിപ്പം മുകളിൽ ചെയ്യണം, അതിന്റെ കുറച്ച് ഉം
അതല്ലെങ്കിൽ അത് ദ്രവിച്ചു പോകും
ദ്രവിച്ചു പോവും.
അത് അതിൽ പണി കിട്ടും.
മൊത്തത്തിൽ.
കണ്ട ഇപ്പൊ ഇവിടെ ഇവിടെ ഇത്തിരൂടെ കറക്റ്റ് കണ്ടോ, ഇതാണ് കറക്റ്റ് ആയിട്ടൊരു വ്യൂ എന്ന് പറയുന്നത്. കണ്ട, അപ്പൊ കാണാൻ വേണ്ടി പറ്റും.
ഇപ്പല്ല. ആ
ഇവിടെ ഇരിക്കുമ്പോഴത്തേക്കും ആ ലൈറ്റിന്റെ ഷെയ്ഡ് നമ്മുടെ ഫേസിലേക്ക് ഇങ്ങനെ കുറച്ച് ഇത് കണ്ട, ഇവിടെ നമ്മൾ ഈ ഈ ലൈറ്റിന്റെ ഷെയ്ഡ് നമ്മുടെ ഫേസിലേക്ക്,
അതെ. ഉം അല്ല അതെ. ആ ഇപ്പൊ മനസ്സിലാവും തോന്നല്ലേ ചെലപ്പാ ഇപ്പൊ.
ആ ഇപ്പൊ ഗ്രീൻ കളർ.
ആ അത് അല്ലാതെ ലൈറ്റ് അടിച്ചാൽ ഈ ലൈറ്റും കൂടെ നിൽക്കുന്നോണ്ട് മനസ്സിലാവത്തില്ല.
അതെ അതെ അത് കിട്ടത്തില്ല. പിന്നെ ഈ ലൈറ്റാണ് നമുക്ക് കൂട്ടുകയും കുറയുകയും ചെയ്യാൻ റിമോട്ട് ഉണ്ട്. ആ റിമോട്ട് അവിടെ ഇരിപ്പുണ്ടാവും. അതാണ്ട ആ റിമോട്ട് വെച്ചിട്ട് നമുക്ക് അതിന്റെ ലൈറ്റ് കൂട്ടിയും കുറയുകയും ചെയ്യാം. ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള സ്റ്റുഡിയോ.
പക്ഷെ നമ്മൾ എപ്പോഴും ഒരു ഇതായിട്ട് വെച്ചിരിക്കുകയാണ്.
ആ നമ്മൾ എപ്പോഴും സെറ്റ് വെച്ചേക്കുക, ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവിൽ എപ്പോഴും ലൈറ്റ് ഇങ്ങനെ സെറ്റ് വെച്ചേക്കുക.
ഉം
അത് കൂട്ടത്തും ആ കൂട്ടത്തും കുറക്കത്തൊന്നും ഇല്ല.
ആ അതില്
അത് അതെപ്പോഴും അങ്ങനെ തന്നെ ഓണാക്കുക, വീഡിയോ ചെയ്യുക എന്നുള്ള സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ മൊത്തത്തിലുള്ള സ്റ്റുഡിയോ സെറ്റപ്പ് എന്ന് പറയുന്നത്.
അതെ. ഇപ്പൊ പിന്നെ തണുപ്പായതുകൊണ്ട് സീനില്ല, ചൂടായിരുന്നപ്പോ ഭയങ്കര ഇതായിരുന്നു.
ആ ചൂടായതുകൊണ്ട് ഇപ്പോൾ ചൂടാകുമ്പോൾ മാത്രമേ
അല്ലെങ്കിൽ
പിന്നെ നമ്മൾ അതെ
എ സിയുടെ ആവശ്യം വരത്തുള്ളൂ.
അല്ലെങ്കിൽ നല്ല പാടായിരുന്നു.
അതെ
കണ്ടോ, ഓക്കെ അല്ലേ?
ഇതാണ് ഫുൾ സെറ്റപ്പ്.
യെസ്, ഇതാണ് സ്റ്റുഡിയോ സെറ്റപ്പ്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ നമ്മളത് പിന്നീട് കാണിച്ചു തരാം.
അതെ.
ഇനിയിപ്പോ ഞങ്ങളൊന്ന് ജിമ്മിൽ പോകാൻ വേണ്ടി പോവാണ്. കൊച്ചുമോളൊന്ന് പുറത്തേക്ക് ഫ്രണ്ട്സുമായിട്ട് പുറത്തോട്ട് പോകുന്നു, ഞാൻ ജിമ്മിലേക്ക് പോകുന്നു. ഇനി ബാക്കി പരിപാടീസ് നമുക്ക് പിന്നെ കാണാം. ഓക്കെ. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ രാത്രി ആയപ്പോഴത്തേക്കും ഒന്ന് സിനിമയ്ക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അങ്ങനെ സിനിമയ്ക്ക് ഇറങ്ങി അല്ലേ? ഏത് പടമാണ്?
ആ സുമതി വളവ്.
സുമതി വളവ്. യാ. അപ്പോൾ കൊച്ചുമോളും അമ്മച്ചിയും വരുന്നില്ലായിരുന്നു. കാരണം ആ അതെ അതെ അമ്മയ്ക്ക് വെളുപ്പിന് എണീക്കുന്നു പത്ത് പത്തിനാണ് സിനിമ.
ആ ലൈറ്റ് ആവും പിന്നെ അമ്മയ്ക്ക് രാവിലെ എണീക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ കഴിയുമ്പോ എന്നാണേലും പന്ത്രണ്ട് ഒരു മണിയാവൂലേ?
അപ്പോൾ അത്രയും ലേറ്റ് ആയതുകൊണ്ട് ആ ഒരു മണിയാവും. അപ്പോൾ അത്രയും ലേറ്റ് ആയതുകൊണ്ട് അമ്മച്ചിക്ക് രാവിലെ എണീക്കണോണ്ട് അമ്മച്ചി പറഞ്ഞു അങ്ങനെയാണ് അമ്മച്ചി വരുന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ കൊച്ചുമോളാണെങ്കിൽ തന്നെ കൊച്ചുമോൾക്കും കുറച്ച് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പം അവൾ ഫ്രണ്ട്സിനോടൊക്കെ പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയി.
കുറച്ച് ടയേർഡാണ്.
അപ്പോൾ അവൾ അവളും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾ എന്തായാലും ഒന്ന് പോയേക്കാന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ നല്ല കോൾഡ് ഉണ്ട്, തീരെ വയ്യ, ആക്ച്വലി ഭയങ്കര ടയർഡാണ്. പക്ഷെ എന്തായാലും വിചാരിച്ചു ചുമ്മാ ഒന്ന് ആ പടത്തിന് പോയിട്ട് കുറച്ചായി, കുറച്ച് നല്ല പടം റിലീസായിട്ടും കുറച്ചായി.
കുറെ നാളായി നമ്മള് ആക്ച്വലി. ആ കുറച്ചായി.
ഇപ്പൊ നല്ല പട പടങ്ങൾ ഇപ്പൊ കുറച്ച് കുറവാ.
ആ
ഇനി ഓണമൊക്കെ ആവണം, ഓണത്തിന് റിലീസ് വന്നാലേ കുറച്ച് ആ തുടരുവാണ്.
നമ്മൾ ലാസ്റ്റ് ഒന്നിച്ച് കണ്ടത് തുടരുമല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞ പിന്നെ ആ
അതിനുശേഷം ഞാൻ പിന്നെ ഒന്ന് രണ്ട് പടത്തിന് ഞാൻ പോയി.
അച്ഛ പോയി. അത് കഴിഞ്ഞ പക്ഷെ നമ്മൾ ഒന്നിച്ചു പോയതൊക്കെ കുറവാണ്.
അതെ അതെ യാ. അപ്പൊ എന്തായാലും സുമതി വളവ് കണ്ട് രാത്രി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് വരാം. എന്തായാലും പടം പോയി കാണട്ടെ. പടത്തിന്റെ റിവ്യൂ ഒന്നും ഇല്ല, പടം പോയി കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ അല്ലേ?
ആ
യെസ്.
സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ പോയിട്ട് സിനിമയെല്ലാം കണ്ട്, സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് അടിക്കാനൊരു പൂതി. അങ്ങനെ ഞങ്ങള് ഫുഡ് അടിക്കാൻ വേണ്ടി അല്ലേ ഇവിടെ കയറി ഫുഡ് ബേയിൽ, നമ്മുടെ പാൻ തിയേറ്റർ തൊട്ടടുത്താണ് ഫുഡ് ബേ ഉള്ളത്.
ഒരു റാപ്പ് വാങ്ങി,
ഞങ്ങൾ ഫുഡ് ബേയിൽ കയറിയിട്ട് ഒരു റാപ്പല്ലേ, പിന്നെ ഒരു ബർഗറും പറഞ്ഞ്, പിന്നെ അവളൊരു മൊജിറ്റോയും പറഞ്ഞു.
ഒരു റാപ്പും പറഞ്ഞു, അച്ഛൊരു ബർഗർ പറഞ്ഞു, സിജ ബർഗർ
ആ മൊജിറ്റോ ആ പാഷൻ ഫ്രൂട്ടിന്റെ മൊജിറ്റോയും പറഞ്ഞ് അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
പാഷൻ ഫ്രൂട്ട്.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങള് വീട്ടിലേക്ക് പോകണം. വേറെ ഒരു പരിപാടി രാത്രിയില്ല. ഇത്ര നേരം സായി സ്നേഹം കൂടെ വീഡിയോ കോൾ ചെയ്തിരിക്കുകയായിരുന്നു അല്ലേ?
അല്ല
അവര് പറിച്ച് ഏ
അതിന് അല്ല, ഇപ്പൊ ഫോണിന്റെ ചാർജ്, അപ്പം ഷോപ്പിങ്ങിനൊക്കെ പോയി വന്ന്
ഭയ്യ സൗണ്ട് സൗണ്ട് ഇവിടെ നമ്മുടെ ഞങ്ങൾ ഇരിക്കുന്ന ഷോപ്പിൽ ഒരു മ്യൂസിക് ഇട്ടിട്ടുണ്ട്. അപ്പൊ മ്യൂസിക് ആ ഒന്ന് കുറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ വരും.
കോപ്പിറൈറ്റ്.
അപ്പൊ ഇവര് നമ്മുടെ അടുത്ത് ആ okay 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 so food ബേയിലെ ഈ ഒരു ഞങ്ങൾ ഇടക്കിടക്ക് കൂടെ വരുന്നതാണ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ഒരു അവർ പ്രത്യേകം നമ്മുടെ അടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കൂ എന്ന് കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ പടം ഇഷ്ടപ്പെടാതിരിക്കും പടം
ഏ എനിക്ക് ആ ഇഷ്ടപ്പെട്ടു. എനിക്ക് നമ്മ
കുഴപ്പമില്ല അല്ലേ? thank you ഭയ്യ.
ലിബി ഇത്രയും നാളും അലിയ എനിക്ക് ആദ്യം സുമതിയുടെ സുമതി വളവിന്റെ കഥ പറഞ്ഞു തന്നത്.
ആ സുമതി വളവിന്റെ
അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ആ ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ യൂട്യൂബിൽ കയറി മൊത്തത്തിൽ ഇത് സംഭവമൊക്കെ കണ്ടത്. പക്ഷെ ആ ഒരു പേടി സാധനം മാറിപ്പോയി.
ഉം ആ ഇത് അങ്ങനെ ഒരു
ഒരു സുമതി നല്ലായിട്ട് നല്ലൊരു ക്യാരക്ടറായി, അല്ല അല്ല നല്ല ക്യാരക്ടർ അല്ല, നല്ലൊരു പ്രേതമായിട്ട് ആ അങ്ങനെ ഉം
ആ ആ കുഴപ്പമില്ല. ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാൻ പറ്റുന്ന ഒരു ഒരു കുഞ്ഞു പടം അല്ലേ? കുഞ്ഞല്ല, അത്യാവശ്യം നല്ല പടം, കുഴപ്പമില്ല, കണ്ടിരിക്കാം.
അല്ല ഒത്തിരി ഫണ്ടുണ്ടായിരുന്നു, ചിരിക്കാനൊക്കെ ആ അത്
ആ ഫാമിലി ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന സിനിമ കേട്ടോ. ഞാനിതിനകത്ത് ഇതിനകത്ത് റിവ്യൂ ഇട്ടപ്പോഴത്തേക്ക് നമ്മുടെ കോക്കിന്റെ റിവ്യൂ ഒക്കെ എടുത്ത് ഞാൻ രാവിലെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഒരു മോശം പടം രീതിയിലാണ് തോന്നുന്നു റിവ്യൂ ഇട്ടേക്കുന്നത്. അതോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോക്കിന്റെ റിവ്യൂ കണ്ടത്. എനിക്കറിയില്ല, അത് പുള്ളിയുടെ വ്യൂ പോയിന്റ് ആയിരിക്കും. പക്ഷെ എനിക്കങ്ങനെ മോശം പടമൊന്നും തോന്നിയില്ല അല്ലേ?
എനിക്ക് അങ്ങനെ മോശമൊന്നും പറയാനില്ല.
ഫാമിലി ആയിട്ടൊക്കെ വന്ന് അവർക്ക് കണ്ടിരിക്കാനായിട്ടൊക്കെ തോന്നും അല്ലേ? ഫാമിലി ആയിട്ടൊക്കെ ആൾക്കാർക്ക് വന്ന്
പിന്നെ മാളികപ്പുറം മൂവിയിലെ ഓൾമോസ്റ്റ് എല്ലാരും ഉണ്ട് അല്ലേ? അതിലുള്ള
ആ മാളികപ്പുറം മൂവിയിൽ ഒട്ടുമിക്ക ആൾക്കാരുണ്ട്. അവരുടെ സെയിം ടീമാണ്. ഉണ്ണിമുകുന്ദൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ഇതിനകത്തുണ്ട്, ഇതിനകത്ത് എല്ലാവരും ഉണ്ട്.
ഉണ്ണിമുകുന്ദൻ ഒഴിച്ച് ബാക്കി എല്ലാരും ഓൾമോസ്റ്റ്. ആ കൊച്ചാണെങ്കിലും ആ കൊച്ചിനെ അപ്പനായിട്ട് മറ്റേ അതെല്ലാരും ഉണ്ട്.
അതെ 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 അതെ. സോ അപ്പൊ ഇനി ഞങ്ങളിത് ഫുഡ് കഴിക്കട്ടെ. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു സായി സ്നേഹം ഒന്നുകൂടെ വീഡിയോ കോൾ ചെയ്യുന്നു തോന്നുന്നു അല്ലേ?
ആ ഫോണൊന്ന് ചാർജ്
അവിടെ സായി ആണെന്നുണ്ടെങ്കിൽ പെട്ടിരിക്കുകയാണ്. സ്നേഹ അവിടെ ദുബായ് മൊത്തം വാങ്ങിച്ച് പെട്ടിക്കകത്തോട്ട് കയറ്റുന്നുണ്ട്. ഏഹ് ഇപ്പൊ ഒരു ലക്ഷം രൂപയുടെ മുകളിൽ പർച്ചേസ് കഴിഞ്ഞില്ലേ?
അത്ര അതറിയ എത്രയും അത് അവിടെ അല്ലേ, അത് കൺവേർട്ട് ചെയ്ത് നോക്കണേ.
ഇപ്പൊ നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ പാവപ്പെട്ട സായി രണ്ടു ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപയുടെ പർച്ചേസ് സ്നേഹ അവിടെ നടത്തി തീർത്തിട്ടുണ്ട്. അവിടെ സായി ഇപ്പൊ ഏതോ അറബിയുടെ വീട് കുത്തിപ്പൊളിക്കാൻ രാത്രി പോയിരിക്കുകയാണ് സ്നേഹയ്ക്ക് വേണ്ടിയിട്ട്, നാളത്തെ പർച്ചേസ് നടത്താൻ വേണ്ടിയിട്ട്. അതാണ് ഇപ്പോഴത്തെ സായിയുടെ അവസ്ഥ.
അച്ഛാ അത് കൺവേർട്ട് ചെയ്യുമ്പോഴല്ലേ, കൺവേർട്ട് ചെയ്യാതിരുന്നാ പോരെ, ഇത്രയും പ്രശ്നമില്ലല്ലോ.
എന്ത് കൺവേർട്ട് ചെയ്താലും ഇപ്പൊ ലിനു എന്തായാലും പറഞ്ഞിട്ടുണ്ട്, ലിനു സ്വന്തമായിട്ട് ജോലിയൊക്കെ വാങ്ങിച്ചിട്ട് ലിനു ദുബായി പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ റിസ്ക് ഇല്ല, സ്വന്തം കാശിന് പൊക്കോളും, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ഞാന് ഞാന് അടുത്ത മാസം ആ ആ ഞാൻ ഓൾറെഡി ദുബായി പോയി തന്നെ പക്ഷെ പോയിട്ടില്ലല്ലോ.
അതുകൊണ്ട് ആ ആ റിസ്ക് എനിക്കില്ല. അതെ അതെ, പോയിട്ടുണ്ട് പോയിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ല.
ആ
ലിനു ഓൾറെഡി ദുബായി പോയിട്ടുള്ള ആളാണ്ട് പിന്നെ വലിയ സീനില്ല.
ഉം.
അതുകൊണ്ട് ഇനി പോകേണ്ട ആവശ്യം ലിനുവിനില്ലെന്നാ പറഞ്ഞത്.
പക്ഷെ ഇത് ബെസ്റ്റ് ടൈമാ സ്നേഹ പോയത്.
ആ അതെ, പർച്ചേസിനൊക്കെ പറ്റിയ ടൈം.
ഇപ്പം ആ ഈ സീസണിൽ എല്ലാം ബ്യൂട്ടി പ്രോഡക്ട്സിനാണെങ്കിലും എല്ലാത്തിനാണെങ്കിലും ഭയങ്കര ഓഫറുള്ള സമയമാണ്.
അതെ അതെ, അത് ശരിയാ.
ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് ആ, അവിടെ എല്ലാം ഓൾമോസ്റ്റ് ഭയങ്കര പാടാണ്, നല്ല ഇതൊക്കെയാണ് എന്നാലും. പക്ഷെ ബ്യൂട്ടി പ്രോഡക്ട്സ് ബാക്കി എല്ലാ പ്രോഡക്ട്സിനും ഭയങ്കര റേറ്റ് ഡിസ്കൗണ്ട് ഉള്ള സമയമാണ്.
അതെ, ഇപ്പൊ എന്തായാലും സായുടെ കളസം കയറിയിട്ടാണ് എന്തായാലും തിരിച്ചു വരുള്ളൂ. <laughs> പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് സ്നേഹയുടെ പർച്ചേസ് മാത്രമേ നടക്കുന്നുള്ളൂ. ആക്ച്വലി സായുടെ പർച്ചേസ് ചെയ്യാനായിട്ടുള്ള സമയം പോലും അവന് കിട്ടുന്നില്ല.
ആ
എന്തായാലും നീ എന്തായാലും കയറി വാടാ മോനെ, ബാക്കി നമുക്ക് വന്നിട്ട് പറയാം. സോ ഇനിയിപ്പോ ഞങ്ങള് ഇത് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോ അല്ലേ, അപ്പൊ നാളത്തെ വീഡിയോയിൽ കാണാം.
ആ ഒരു മണി
യെസ്, എത്ര മണിയായി? ആ കറക്റ്റ് ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് രാത്രി.
ഒന്ന് എട്ട് ഒന്ന് എട്ട്.
ഏഹ് ഒന്ന് എട്ട്. യാ, പിന്നെ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ നാളത്തെ വീഡിയോ കാണാം അല്ലേ? Okay, bye.
By.